പൂജാകദളി വാഴക്കൃഷിയുണ്ട്. ഇനി ഓണത്തിന് മാജിക്കൽ റൈസ് വിളയിക്കണം. തിരുവാർപ്പ് മാടപ്പള്ളിൽ അനുഷ് എം സോമന്റെ ആഗ്രഹങ്ങളിലൊന്നാണിത്. പച്ചവെള്ളത്തിൽ കുതിർത്ത് മിനിറ്റുകൾക്കുള്ളിൽ ചോറാക്കാൻ കഴിയുന്ന അരിയാണ് മാജിക്കൽ റൈസ്. വീട്ടുവളപ്പിലെ 25 സെന്റിലും കൂടാതെ പാട്ടത്തിനെടുത്ത ഒരേക്കർ പാടത്തുമാണ് പുതിയ നെൽകൃഷി. 5.5 ഏക്കർ പാടത്ത് സാധാരണ നെൽകൃഷി ഇപ്പോഴുമുണ്ട്. ഓണത്തിന് കൊയ്യാൻ പാകത്തിനാണ് പുതിയ കൃഷി ഒരുക്കുന്നത്. വെള്ളത്തിലിട്ട് തിളപ്പിക്കാതെ തന്നെ ചോറിന്റെ രൂപത്തിലാകുന്ന അരി അഗോനി ബോറ എന്ന ഇനത്തിൽപ്പെട്ടതാണ്. കോഴിക്കോടും പാലക്കാടും ഈ നെൽകൃഷി ചെയ്യുന്നവരുണ്ട്. കദളി വാഴക്കുല ക്ഷേത്രങ്ങൾക്ക് കൊടുക്കാനാണ് കൃഷി ചെയ്യുന്നത്. ഇതുപോലെ പുതിയ നെൽകൃഷിയും ക്ഷേത്രങ്ങളെ ഉദ്ദേശിച്ചാണ് ചെയ്യുന്നതെന്ന് അനുഷ്. ഈ അരി കൊണ്ട് പായസവും നേദ്യവും മറ്റും നിമിഷങ്ങൾക്കുള്ളിൽ പാകം ചെയ്യാം. സുഹൃത്ത് വഴി നെൽവിത്ത് അസമിൽ ബുക്ക് ചെയ്തു. ഏപ്രിലിൽ വിഷുവിന് മുൻപ് വിതയ്ക്കും. അതിനു മുമ്പ് വിത്ത് മുളപ്പിച്ച് ഞാറ് പറിച്ച് നടുന്നതിന് പാകപ്പെടുത്തിയെടുക്കണം. ജൈവ രീതിയിലാവും കൃഷി. വിളവെടുപ്പിന് 4-5 മാസം വേണ്ടിവരും. പച്ചവെള്ളത്തിൽ 45 മിനിറ്റോ ചൂടുവെള്ളത്തിൽ 15 മിനിറ്റോ അരി കുതിർത്ത് വെച്ചാൽ മതി. ഉണ്ണാൻ പാകത്തിന് ചോറായി മാറും. അടുപ്പും ഗ്യാസും തീയും ഒന്നും വേണ്ട. അസമിലെ ഗ്രാമപ്രദേശങ്ങളിലാണ് അഗോനി ബോറ എന്ന ഇനത്തിലെ ഈ നെൽകൃഷി ഉള്ളത്. 2018-ൽ മാജിക്കൽ റൈസ് ഉത്തമ പോഷക ഗുണമുള്ളതാണ്. നെൽച്ചെടികൾക്ക് ഉയരം കുറവാണ്. ഒഡീഷയിലെ കട്ടക് സെൻട്രൽ റൈസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വികസിപ്പിച്ചെടുത്ത ഇനമാണ് അഗോനി ബോറ. കേരളത്തിൽ ഇത്തരം അരി കൂടുതൽ പ്രചാരത്തിലില്ല. എന്നാൽ ഇപ്പോൾ വെള്ളം തിളപ്പിക്കാതെ തന്നെ ചോറുണ്ടാക്കാനാകുന്ന മാജിക്കൽ റൈസായ അഗോനി ബോറ പാലക്കാട്ടും വിളഞ്ഞു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള 37ഓളം നെല്ലിനങ്ങൾ വിളയിച്ചെടുത്തിട്ടുള്ള എലപ്പുള്ളി പട്ടത്തലച്ചേരിയിലെ അത്താച്ചി ഫാമിലാണ് അഗോനി ബോറയും കതിരിട്ടത്. പടിഞ്ഞാറൻ അസമിലെ നെല്ലിനമാണിത്. തണുത്ത വെള്ളത്തിൽ അരിയിട്ട് അടച്ചു വെച്ചാൽ 30-45 മിനിറ്റ് കൊണ്ട് ചോറാകും. ചൂടുവെള്ളത്തിലാണെങ്കിൽ 15 മിനിറ്റ് മതി. പാലക്കാട്ടെ കാലാവസ്ഥ നെല്ലിന്റെ വളർച്ചയ്ക്ക് പ്രശ്നമായില്ലെന്ന് അത്താച്ചി ഗ്രൂപ്പിന്റെ chairman Raju Subramanian, vice chairperson Deepa Subramanian, MD Viswanathan എന്നിവർ പറഞ്ഞു. ജൂണിൽ തുടങ്ങിയ കൃഷിയുടെ വിളവെടുപ്പ് കഴിഞ്ഞ ദിവസം പൂർത്തിയായി. അസമിൽ നിന്ന് വിത്തെത്തിച്ച് 12 സെന്റിലാണ് കൃഷി ഇറക്കിയത്. ജൈവകൃഷിയാണ് നടത്തിയത്. വിത്ത് മുളപ്പിച്ച് 20 ദിവസങ്ങൾക്കു ശേഷമാണ് നട്ടത്. നടുന്നതിന് മുൻപ് ഉഴുത മണ്ണിൽ പഞ്ചഗവ്യം പ്രയോഗിച്ചു. ചെറിയ രീതിയിൽ കീടശല്യം ഉണ്ടായെങ്കിലും വേപ്പെണ്ണ അടക്കമുള്ള ജൈവ കീടനാശിനി കൊണ്ട് പ്രതിരോധിച്ചു. വെള്ളം കാര്യമായി വേണ്ടി വന്നില്ല. 3 അടി വരെ ഉയരത്തിൽ നെൽച്ചെടി വളരും. 100 മുതൽ 110 ദിവസം കൊണ്ട് കതിരിട്ടു. 145 ദിവസമാണ് അഗോനി ബോറ വിത്തിന്റെ മൂപ്പ്. 12 സെന്റിൽ നിന്നും 170 കിലോ നെല്ല് കിട്ടി. 50 മുതൽ 60 ഡിഗ്രി ചൂടിൽ 2 തവണയായി വേവിച്ചെടുത്താണ് വിപണിയിൽ നൽകുന്നത്. പ്രകൃതി ദുരന്ത സാഹചര്യങ്ങളിലും മറ്റും പാചകം ചെയ്യാതെ തന്നെ എളുപ്പത്തിൽ ആളുകൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന അരിയാണിത്. പരീക്ഷണം വിജയിച്ചതിനാൽ അടുത്ത സീസണിൽ കൂടുതൽ സ്ഥലത്ത് കൃഷി ഇറക്കി അരി വിപണിയിലെത്തിക്കാനാണ് തീരുമാനം. മണിപ്പൂരിലുള്ള ബ്ലാക്ക് റൈസ് മുതൽ ഗുജറാത്തിലുള്ള കാലാബേട്ടി വരെ 37ഓളം നെല്ലിനങ്ങൾ അത്താച്ചി ഫാമിൽ വിളഞ്ഞിട്ടുണ്ട്. ഇവയെല്ലാം റൈസ് മ്യൂസിയം എന്ന പേരിൽ സൂക്ഷിച്ചിട്ടുണ്ട്. കറുപ്പ് കൗനി, ജോഹ, ജാസ്മിൻ റൈസ്, തൂയമല്ലി, ജീരകശംഭ, രാംലി തുടങ്ങിയവ അവയിൽ ചിലതാണ്. തവളക്കണ്ണൻ, ഞവര, രക്തശാലി തുടങ്ങിയ കേരളത്തിലെ പരമ്പരാഗത നെല്ലിനങ്ങളും ഇവിടെ വിളയിച്ചെടുത്തിട്ടുണ്ട്.